നമസ്കാരം, ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി Degree ക്ലാസ്സുകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് the history of economic doctrines എന്ന പേപ്പറിലെ സെക്കൻഡ് ബ്ലോക്കിലെ സെക്കൻഡ് യൂണിറ്റ് ആയിട്ടുള്ള Jean Baptiste Say the foundation of market economy എന്ന ഈ ഒരു ചാപ്റ്റർ ആണ്. ഓക്കെ, അപ്പൊ ഫസ്റ്റ് ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ജീൻ ബാപ്റ്റിസ്റ്റ് സേ എന്ന പേഴ്സണെയാണ്. ഓക്കെ, അപ്പൊ ഇദ്ദേഹം എന്ന് പറയുന്നത് നമ്മുടെ ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ഏഴില് ആണ് ഇദ്ദേഹം ജനിക്കുന്നത്. ഇദ്ദേഹം ജനിച്ചത് നമ്മുടെ ഫ്രാൻസിലെ ലിയോൺ എന്ന സ്ഥലത്താണ് കേട്ടോ. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ഏഴില് ഫ്രാൻസിലെ ലിയോൺ എന്ന സ്ഥലത്താണ് നമ്മുടെ ജീൻ ബാപ്റ്റിസ്റ്റ് സേ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു വ്യക്തി ജനിക്കുന്നത്. ഇദ്ദേഹം എന്തായിരുന്നു, ഒരു ബിസിനസ്മാനും ജേർണലിസ്റ്റും ഒക്കെ വർക്ക് ചെയ്തിട്ടുള്ള ആളാണ്. Then next നമുക്ക് പറയാനുള്ളത് ജസ്റ്റ് ഒരു ബാക്ക്ഗ്രൗണ്ട് കേട്ടോ. Then next ഇദ്ദേഹത്തെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ള ഒരു ഒരു എക്കണോമിസ്റ്റ് ആണ് ആര്, നമ്മുടെ ആഡം സ്മിത്ത്. ഓക്കെ, then ഇദ്ദേഹം കൊണ്ടുവന്നിട്ടുള്ള ഒരു ഐഡിയ, മെയിൻ പോയിന്റ് കേട്ടോ, നമ്മുടെ ഈ ഒരു ചാപ്റ്റർ മെയിൻ പോയിന്റ് എന്ന് പറഞ്ഞാൽ the supply create its own demand എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഡയലോഗാണ്. ഓക്കെ, അതായത് എന്താണ്, സപ്ലൈ ആണ് നമ്മുടെ ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്യുന്നത് എന്നാണ് ഇദ്ദേഹം പറയുന്നത്. Then ഇദ്ദേഹം കൊടുക്കുന്ന കോൺട്രിബ്യൂഷനെ ഇദ്ദേഹം പറയുന്നുണ്ട് applied economics ideas to the real world അല്ലെ. അതായത് റിയൽ വേൾഡിലെ പ്രോബ്ലംസിലെ അദ്ദേഹം എന്ത് ചെയ്യുന്നുണ്ട്, എക്കണോമിക്സ് ഐഡിയനെ അപ്ലൈ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ് നമ്മുടെ ജീൻ ബാപ്റ്റിസ്റ്റ് സേ. Then മാത്രമല്ല ഇദ്ദേഹം പ്രൊമോട്ട് ചെയ്യുന്നുണ്ട് നമ്മുടെ ഫ്രീ മാർക്കറ്റിനെ ഇദ്ദേഹം പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഒന്നുകൂടെ നമുക്കൊന്ന് നോക്കാം. അതായത് ഇദ്ദേഹം കൊണ്ടുവന്നിട്ടുള്ള ഐഡിയ ആണ് the supply create its own demand അല്ലെ. അതായത് വിതരണം എന്ത് തന്നെയാണ് നമ്മുടെ ആവശ്യം, ആവശ്യം പറഞ്ഞാൽ ഡിമാൻഡ് സൃഷ്ടിക്കുന്നത്. അപ്പൊ നമ്മുടെ ആവശ്യം അല്ലെങ്കിൽ ഡിമാൻഡ് സൃഷ്ടിക്കുന്നത് ആരാണ്, നമ്മുടെ സപ്ലൈ ആണ്, നമ്മുടെ വിതരണമാണ്. Then രണ്ടാമത് നമ്മൾ പറഞ്ഞത് ഇദ്ദേഹത്തിന്റെ കോൺട്രിബ്യൂഷനിൽ മെയിൻ ആയിട്ട് പറയുന്ന രണ്ട് പോയിന്റ്. ഫസ്റ്റ് വൺ, ഇദ്ദേഹമാണ് അപ്ലൈ ചെയ്യുന്നു. എന്ത് അപ്ലൈ ചെയ്യുന്നത്, നമ്മുടെ എക്കണോമിക്സ് ഐഡിയാസ് അപ്ലൈ ചെയ്യുന്നു ടു the real world problems അല്ലെ. റിയൽ വേൾഡ് പ്രോബ്ലംസ് സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഇദ്ദേഹം എന്ത് ചെയ്യുന്നുണ്ട്, ഒരുപാട് എക്കണോമിക് ഐഡിയാസ് ഇദ്ദേഹം എന്ത് ചെയ്യുന്നുണ്ട്, അപ്ലൈ ചെയ്യുന്നുണ്ട്. മാത്രമല്ല ഇദ്ദേഹം പ്രൊമോട്ട് ചെയ്യുന്നത് ഫ്രീ മാർക്കറ്റ് ആണ്. ഫ്രീ മാർക്കറ്റിനെ ഇദ്ദേഹം പ്രൊമോട്ട് ചെയ്യുന്നു. ഇതാണ് മെയിൻ ആയിട്ട് ഫസ്റ്റ് നമുക്കൊരു ഇൻട്രോ രൂപത്തിൽ നോക്കാനുള്ളത്. Then next നമുക്ക് നോക്കാനുള്ളത് ഇദ്ദേഹം ബിലീവ് ചെയ്യുന്നത് ഫ്രീ മാർക്കറ്റ് എന്താണ്, the most efficient for prosperity അല്ലെ. പ്രോസ്പെരിറ്റിക്ക് ഏറ്റവും അത്യന്താപേക്ഷിതമായിട്ടുള്ള സാധനമാണ് ഫ്രീ മാർക്കറ്റ്. Then അദ്ദേഹം പിന്നെ പറയുന്നത് individuals utilise skills for wealth prosperity അല്ലെ. വ്യക്തികൾ എന്ത് ചെയ്യുന്നു? യൂട്ടിലൈസ് ചെയ്യുന്ന അവരുടെ സ്കില്ല് ഫോർ വെൽത്ത് പ്രോസ്പെരിറ്റി, ഇത് രണ്ടുമാണ്. ഓക്കെ, then next നോക്കാനുള്ളത് ഇദ്ദേഹം ഫോക്കസ് ചെയ്യുന്നത് creating economic environment for individual to pursue interest. അതായത് വ്യക്തികൾക്ക് വ്യക്തികളുടെ താല്പര്യങ്ങൾ പിന്തുടരുന്ന പിന്തുടരാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം? ഒരു എക്കണോമിക് എൻവിറോൺമെന്റ് ക്രിയേറ്റ് ചെയ്യണം എന്നാണ് ഇദ്ദേഹം പറയുന്നത്. Creating economic environment for individual pursuit of interest അല്ലെ, അല്ലെങ്കിൽ എന്താണ് നമ്മുടെ ഇൻട്രസ്റ്റ് പെർസ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം? ഒരു നല്ലൊരു എക്കണോമിക് എൻവിറോൺമെന്റ് ക്രിയേറ്റ് ചെയ്യണം. മാത്രമല്ല ഇദ്ദേഹത്തെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ള മൂന്ന് ആളുകളുണ്ട്. ആരൊക്കെയാണ്? ഒന്ന് ക്ലാസിക്കൽ എക്കണോമിക്സ് അദ്ദേഹത്തെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. Then Adam Smith, അതുപോലെ ഫ്രഞ്ച് നമ്മുടെ ഫിസിയോക്രാറ്റ്സ് അല്ലെ, കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ എടുത്തിരുന്നു ഫിസിയോക്രാറ്റ്സിന്റെ ഭാഗങ്ങൾ. സോ ഇതൊക്കെയാണ് ഇദ്ദേഹത്തെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഇനി ഇദ്ദേഹത്തിന്റെ ഈ ഒരു തിയറിയിൽ അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ ഈ ഒരു ഭാഗത്ത് മെയിനായിട്ട് നമ്മൾ നോക്കേണ്ട ഒരു കീ ടേം ആണ് എന്ത്? നമ്മുടെ ജനറൽ ഗ്ലട്ട് എന്ന് പറഞ്ഞിട്ട്. ഓക്കെ, എന്താണ് ജനറൽ ഗ്ലട്ട്? എന്താ ജനറൽ ഗ്ലട്ട് എന്ന് പറഞ്ഞാൽ ഒരു എക്കോണമിയിലെ സാധനങ്ങളും സേവനങ്ങളും ആവശ്യത്തിലധികമായിട്ട് ഉൽപ്പാദിപ്പിക്കപ്പെടുകയും അത് വിൽക്കാനാകാതെ അവിടെ കെട്ടിക്കിടക്കുക, അല്ലെ, സ്റ്റാഗ്നന്റ് ആയിട്ട് അത് സ്തംഭിച്ച് അവിടെ തന്നെ കെട്ടിക്കിടക്കുന്നതാണ് എന്തെന്ന് പറയുന്നത്? ജനറൽ ഗ്ലട്ട് എന്ന് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, പക്ഷേ ഇതിൽ പറയുന്നത് ഇദ്ദേഹം ജനറൽ ഗ്ലട്ടിനെ എന്ത് ചെയ്തു? വിമർശിച്ചു. അതായത് ജനറൽ ഗ്ലട്ട് എന്ന ആശയത്തെ തന്നെ ഇദ്ദേഹം വിമർശിക്കുന്നു. അത് പറഞ്ഞത് ശരിയൊന്നല്ല, അത് തെറ്റാന്നാണ് ആര് പറഞ്ഞത്? നമ്മുടെ ജീൻ ബാപ്റ്റിസ്റ്റ് സേ പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ജനറൽ ഗ്ലട്ടിനെ വിമർശിച്ചു. അപ്പൊ നിങ്ങൾ നോക്കണം എന്താണ് ജനറൽ ഗ്ലട്ട് എന്ന് പറഞ്ഞാൽ. ജനറൽ ഗ്ലട്ട് എന്ന് പറഞ്ഞാൽ ഒരു എക്കോണമിയിൽ സാധനങ്ങളും സേവനങ്ങളും ആവശ്യത്തിലധികമായിട്ട് എന്ത് ചെയ്യാണ്? ഉൽപ്പാദിപ്പിക്കപ്പെടുകയും വിൽക്കാനാകാതെ പോവുകയും ചെയ്യുന്നതിനെയാണ് ജനറൽ ഗ്ലട്ട് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മാത്രവുമല്ല ഇദ്ദേഹം പറയുന്നത് ജനറൽ ഗ്ലട്ട് ഉണ്ടാവും, പക്ഷെ അത് വെറും ടെമ്പററി ആണ് കേട്ടോ. അതെന്താണ്? ടെമ്പററി ആണ്. General glut are temporary, then caused by monetary manipulation and government in in intervention. Okay, അതായത് ഗവൺമെന്റ് ഇന്റർവെൻഷൻ കാരണം കൊണ്ടാണ് ഇത് സംഭവിക്കുന്നതെങ്കിലും എന്താണ് ഇത് സംഭവം? എന്താണ് ഇതെന്താണ്? ടെമ്പററി ആണ്. കാലാകാലമൊന്നും ഒരു ഒരു എക്കോണമിയിൽ സാധനങ്ങൾ കെട്ടിക്കിടക്കൂല, അത് ടെമ്പററി ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇതാണ് ഇദ്ദേഹം പറയുന്നത്. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇദ്ദേഹം പറയുന്നത് എന്താ? Supply creates its own demand അല്ലെ, വിതരണം തന്നെയാണ് ആവശ്യം സൃഷ്ടിക്കുന്നത്. ഈ ഒരു പോയിന്റ് കൂടെ നിങ്ങൾ ഓർത്തു വെക്കുക. നെക്സ്റ്റ് നമുക്ക് നോക്കാനുള്ളത് പ്രോപ്പർട്ടി റൈറ്റുമായിട്ട് ബന്ധപ്പെട്ടാണ്. അതും ഏത്? നമ്മുടെ പ്രൈവറ്റ് പ്രോപ്പർട്ടിയുടെ പ്രൊട്ടക്ഷനുമായി ബന്ധപ്പെട്ട കാര്യം. ഇതില് ഇദ്ദേഹം പറയുന്നുണ്ട് സ്വകാര്യ സ്വത്തവകാശത്തിനായിട്ടാണ് ഇദ്ദേഹം വാദിക്കുന്നത് അല്ലെ. അതായത് സ്വകാര്യ പ്രൈവറ്റ് പ്രോപ്പർട്ടിക്ക് ഇദ്ദേഹം വാദിക്കുന്നുണ്ട്. ഇദ്ദേഹം പറയുന്നത് പ്രൈവറ്റ് പ്രോപ്പർട്ടി ആണ് വേണ്ടത്, അല്ലാതെ പബ്ലിക് പ്രോപ്പർട്ടി അല്ല. പ്രൈവറ്റ് പ്രോപ്പർട്ടി അവകാശത്തിനായിട്ട് ഇദ്ദേഹം വാദിക്കുന്നു. രണ്ടാമതായിട്ട് സുരക്ഷിതമായ എന്തായാലും പ്രോപ്പർട്ടി റൈറ്റ് ഉണ്ടായിരിക്കണം, സുരക്ഷിതമായിട്ടുള്ള പ്രോപ്പർട്ടി റൈറ്റ് ആളുകൾക്ക് ഉണ്ടായിരിക്കണം. Then ഇദ്ദേഹം മോട്ടിവേറ്റ് ചെയ്യുന്നുണ്ട് നമ്മുടെ ഇൻവെസ്റ്റ്മെന്റിനെ ഇൻ പ്രൊഡക്റ്റീവ് ആക്ടിവിറ്റീസിലെ, നമ്മുടെ പ്രൊഡക്ഷൻ ഉണ്ടാക്കുന്ന ആക്ടിവിറ്റീസിൽ എന്ത് ചെയ്യണം, മോട്ടിവേറ്റ് അദ്ദേഹം ചെയ്യുന്നുണ്ട്. ഇതിനെ ഇൻവെസ്റ്റ്മെന്റിന് അദ്ദേഹം മോട്ടിവേറ്റ് ചെയ്യുന്നുണ്ട്. അതായത് ഇൻവെസ്റ്റ്മെന്റ് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം മോട്ടിവേറ്റ് ചെയ്യുന്നു. Then മാത്രമല്ല ഇദ്ദേഹം പറയുന്നത് ഈ പ്രൈവറ്റ് പ്രോപ്പർട്ടി വരുന്നതോടുകൂടെ അതെന്തിലേക്ക് നയിക്കും, വെൽത്ത് ജനറേറ്റ് ചെയ്യും അല്ലെ, വെൽത്ത് ഉണ്ടാകും അല്ലെ, അതായത് സമ്പത്ത് എന്ത് ചെയ്യാം, ഉണ്ടാക്കാൻ കഴിയുമെന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഓക്കെ, then next നമുക്ക് നോക്കാനുള്ളത് എന്താണ്? Productive and unproductive labour. Okay, അപ്പം ആദ്യം നമുക്ക് നോക്കാനുള്ളത്, ഞാൻ ജസ്റ്റ് ഒന്ന് ഒരു ഔട്ട്ലൈൻ പറഞ്ഞു തരാം. ആദ്യം നിങ്ങൾ നോക്കേണ്ട ഒരു മെയിൻ പോയിന്റ് ആണ് supply create its own demand. ഇത് ആരുമായി ബന്ധപ്പെട്ട? നമ്മുടെ ജീൻ ബാപ്റ്റിസ്റ്റസ് അല്ലെ, ബാപ്റ്റിസ്റ്റയുമായി ബന്ധപ്പെട്ടാണ്. Then രണ്ടാമത് നിങ്ങൾ നോക്കേണ്ടത് ജനറൽ ഗ്ലട്ട്. പിന്നെ പറയുന്നത് നമ്മുടെ പ്രൊഡക്റ്റീവ് ആൻഡ് അൺപ്രൊഡക്റ്റീവ് ലേബർ ഉണ്ട്, അതേപോലെ പ്രൊഡക്റ്റീവ് അൺപ്രൊഡക്റ്റീവ് കൺസ്യൂംഷൻ ഉണ്ട്. ഇതാണ് ഇതിലെ മെയിൻ ആയിട്ട് നിങ്ങൾ എക്സാമിന് വേണ്ടി നോക്കേണ്ടത് കേട്ടോ. അപ്പൊ നമുക്ക് ഈ പ്രൊഡക്റ്റീവ് ആൻഡ് അൺപ്രൊഡക്റ്റീവ് ലേബർ എന്താന്ന് നോക്കാം. ഈ പ്രൊഡക്റ്റീവ് ആൻഡ് അൺപ്രൊഡക്റ്റീവ് ലേബർ എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത്, അതായത് പ്രൊഡക്റ്റീവ് ലേബർ എന്നത് പറഞ്ഞാൽ contribute to material wealth creation. അവിടെ ക്രിയേറ്റ് ചെയ്യുന്ന എന്താണ്? Material wealth. Material wealth create ചെയ്യുന്നത് എന്തൊക്കെയാണോ അവയെല്ലാം പ്രൊഡക്റ്റീവ് ലേബർ ആണ്. അതിന് എക്സാമ്പിൾ മാനുഫാക്ചറിങ്, അഗ്രികൾച്ചർ, കൺസ്ട്രക്ഷൻ, അതുപോലെ നമ്മുടെ സാധനങ്ങളും സേവനങ്ങളും ഒക്കെ ഇതിലാണ് വരുന്നത്, നമ്മുടെ പ്രൊഡക്റ്റീവ് ലേബർ ആണ് അല്ലെ. അതായത് നമ്മുടെ അധ്യാപകന്മാരെ, അതുപോലെ നമ്മുടെ കർഷകർ, ഇതൊക്കെ ഏതിലാണ് വരുന്നത്? നമ്മുടെ പ്രൊഡക്റ്റീവ് ലേബർ. ഒന്നുകൂടെ പറഞ്ഞാലേ, പ്രൊഡക്റ്റീവ് ലേബർ എന്ന് പറഞ്ഞാൽ നമ്മുടെ സാധനങ്ങളോ സേവനങ്ങളോ സൃഷ്ടിക്കുന്ന തൊഴില്. എന്തൊക്കെ തൊഴിലാണോ സാധനങ്ങളും സേവനങ്ങളും സൃഷ്ടിക്കുന്നത്, ആ തൊഴിലുകളെല്ലാം എന്താണ്? നമ്മുടെ പ്രൊഡക്റ്റീവ് ലേബർ ആണ്. ലേബർ എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മുടെ അധ്വാനം അല്ലെ. അതായത് സാധനങ്ങൾ സാധനങ്ങളും സേവനങ്ങളും സൃഷ്ടിക്കുന്ന തൊഴിലുകളെല്ലാം എന്താണ്? നമ്മുടെ പ്രൊഡക്റ്റീവ് അധ്വാനമാണ് അല്ലെ, പ്രൊഡക്റ്റീവ് ലേബർ ആണ്. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതെന്ത് ചെയ്യും? മെറ്റീരിയൽ വെൽത്ത്, സൊസൈറ്റിയിൽ മെറ്റീരിയൽ വെൽത്ത് സൃഷ്ടിക്കുന്നു. അതുപോലെ ഇതിന്റെ ഒരു ബെസ്റ്റ് എക്സാമ്പിൾ ആണ് കർഷകര്, അധ്യാപകര്, തൊഴിലാളികൾ. ഓക്കെ, then next പറയാനുള്ളത് ഇതിനൊരു എക്സാമ്പിൾ നിങ്ങൾക്ക് പറയാൻ പറ്റും മറ്റൊരു എക്സാമ്പിൾ ആണ് നമ്മുടെ ടൈലർ എന്ത് ചെയ്യുന്നു? മേക്കിംഗ് കോട്ട് അല്ലെ, കോട്ട് ഉണ്ടാക്കുന്നു അല്ലെ. അപ്പൊ ടൈലർ എന്താണ്? കോട്ട് ഉണ്ടാക്കുന്നു. അപ്പൊ കോട്ട് എന്നത് എന്താണ്? നമ്മുടെ പ്രൊഡക്റ്റീവ് ലേബർ ആണ്. അതെന്താണ്? മെറ്റീരിയൽ ആയിട്ടുള്ള ഒരു വെൽത്ത് ആണ്, സൊസൈറ്റിയെ സംബന്ധിച്ച ഒരു മെറ്റീരിയൽ വെൽത്ത് ആണ്. അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത് സാധനങ്ങളോ സേവനങ്ങളോ സൃഷ്ടിക്കുന്ന തൊഴിലിലെ, സാധനങ്ങളോ സേവനങ്ങളോ സൃഷ്ടിക്കുന്ന തൊഴിലാണ് പ്രൊഡക്റ്റീവ് ലേബർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് സാമ്പത്തിക മൂല്യം എന്ത് ആർക്ക് കിട്ടുന്നു? നമ്മുടെ സമൂഹത്തിന് കിട്ടുന്നു. സാമ്പത്തിക മൂല്യം സമൂഹ മൂല്യം എന്ത് ചെയ്യുന്നു? സമൂഹത്തിന്, സൊസൈറ്റിക്ക് കിട്ടുന്നു. സാമ്പത്തിക മൂല്യം നമ്മുടെ സൊസൈറ്റിക്ക് കിട്ടുന്നതൊക്കെ എന്താണ്? പ്രൊഡക്റ്റീവ് ലേബർ ആണ്. ഓക്കെ, then next നമുക്ക് നോക്കാനുള്ളത് അൺപ്രൊഡക്റ്റീവ് ലേബർ. അൺപ്രൊഡക്റ്റീവ് ലേബർ കൊണ്ട് ഉദ്ദേശിക്കുന്നത് വ്യക്തിപരമായിട്ട് ചിലപ്പോൾ അയാൾക്ക് ഉപകാരപ്പെട്ടേക്കാം അല്ലെ. ഇപ്പൊ ഒരു ആക്ടേഴ്സിനെ സംബന്ധിച്ച് ആ ആക്ടർക്ക് ഒരു സിനിമയിൽ അഭിനയിക്കുന്നു, ഫിലിമിൽ അഭിനയിക്കുന്നു എന്ന് പറയുമ്പോൾ അയാൾക്ക് അതിലുകൊണ്ട് എന്തുണ്ട്, ഉപകാരം കിട്ടുന്നുണ്ടാവും. പക്ഷെ നമ്മൾ ബാക്കിയുള്ള സമൂഹത്തിന് അതെന്തുണ്ടാവില്ല, പ്രൊഡക്റ്റീവ് ആയിട്ടൊരു കാര്യക്ഷമതയോടുകൂടെ അല്ലെങ്കിൽ ഒരു ഉൽപാദനം എന്നുള്ള രീതിയിൽ എന്ത് നമുക്ക് ഒന്നും സമൂഹത്തിന് കിട്ടുന്നില്ല. അതുപോലത്തെ കാര്യങ്ങളെല്ലാം എന്തിൽ വരുന്നു? അൺപ്രൊഡക്റ്റീവ് ലേബറിൽ വരുന്നു. ഓക്കെ, അതായത് doesn't create result uh, doesn't create എന്താ പറയുക result in creation of material wealth എന്തുണ്ടാക്കുന്നില്ല. നമ്മുടെ ഈ ഒരു കാര്യങ്ങൾ ഏതൊക്കെ മേഖലയാണോ നമ്മുടെ മെറ്റീരിയൽ വെൽത്ത് ഉണ്ടാക്കാത്തത് അതെല്ലാം അൺപ്രൊഡക്റ്റീവ് ലേബറിലാണ്. മാത്രമല്ല ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാല് ഇത് ഇതിന്റെ ഒരു ഫലമായിട്ട് അല്ലെങ്കിൽ ഇതിന്റെ ഒരു റിസൾട്ട് പറഞ്ഞാൽ ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ഒരു എൻജോയ്മെന്റ് അല്ലെ. ഇപ്പൊ ഫിലിമിലൊക്കെ അഭിനയിക്കുമ്പോൾ അവർക്ക് അല്ലെങ്കിൽ നമുക്ക് കാണുന്ന നമുക്ക് എന്താണ്, നമ്മളെ സംബന്ധിച്ച് അതൊരു ഒരു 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 ടൈമിൽ നമുക്കൊരു എൻജോയ്മെന്റ് ആണ്. പക്ഷെ അതൊരു പ്രൊഡക്റ്റീവ് ആയിട്ടുള്ള ഒന്നും കിട്ടുന്നില്ല, അതാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അതായത് does it lead to increase material wealth. ഇപ്പം അങ്ങനെ ഒരാൾ ആക്ട് ചെയ്തു എന്ന് വിചാരിച്ചിട്ട് നമ്മുടെ സൊസൈറ്റിക്ക് ഒരു മെറ്റീരിയൽ വെൽത്ത് സമ്പാദ്യം ഉണ്ടാകുന്നില്ല. ഓക്കെ, എന്നാൽ സാധനങ്ങളും സേവനങ്ങളൊക്കെയാണ് ഏതിൽ വരുന്നത്? നമ്മുടെ പ്രൊഡക്റ്റീവ് ലേബറിൽ വരുന്നത്. അതല്ലാത്തതെല്ലാം അൺപ്രൊഡക്റ്റീവ് ലേബർ ആണ്. അതിന് എക്സാമ്പിൾ ആണ് ആക്ടേഴ്സ്, മ്യൂസീഷ്യൻസ്, അതേപോലെ ക്ലർജിമൻ. ഇതൊക്കെയാണ് ഏതിൽ വരുന്നത്? നമ്മുടെ അൺപ്രൊഡക്റ്റീവ് ലേബറിൽ വരുന്നത്. അതായത് വ്യക്തിപരമായിട്ട് പ്രയോജനപ്പെട്ടേക്കാം, പക്ഷേ എന്തല്ല, സമൂഹത്തിന്റെ ഉൽപാദനത്തിൽ നേരിട്ട് ഇയാൾ എന്ത് ചെയ്യുന്നില്ല, സംഭാവന ചെയ്യുന്നില്ല. അങ്ങനെ നേരിട്ട് സംഭാവന ചെയ്യാത്ത എല്ലാ മേഖലയും അൺപ്രൊഡക്റ്റീവ് ലേബർ ആണ്. ഏതൊക്കെയാണോ സാധനങ്ങളും സേവനങ്ങളും സൃഷ്ടിക്കുന്ന തൊഴിലുകള്, അതും സാമ്പത്തിക മൂല്യം സമൂഹത്തിന് കിട്ടുന്നുണ്ട്, അങ്ങനത്തെ മേഖലയാണ് പ്രൊഡക്റ്റീവ് ലേബർ. അതുകൊണ്ടാണ് കർഷകര്, അധ്യാപകര്, തൊഴിലാളികൾ ഇവരെല്ലാം ഏതിലാണ് വരുന്നത്? നമ്മുടെ പ്രൊഡക്റ്റീവ് ലേബറിലാണ് വരുന്നത്. ഓക്കെ, then next നമുക്ക് നോക്കാനുള്ളത് നമ്മുടെ അൺപ്രൊഡക്റ്റീവും പ്രൊഡക്റ്റീവും ആയിട്ടുള്ള കൺസംഷൻ ആണ് നോക്കാനുള്ളത്. ഓക്കെ, അതിൽ പ്രൊഡക്റ്റീവ് കൺസംഷൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ തൊഴിലാളികൾ ജോലി ചെയ്യാനുള്ള കഴിവ് എന്ത് ചെയ്യുന്നു, തൊഴിലാളികളുടെ ജോലി ചെയ്യാനുള്ള കഴിവിനെ നിലനിർത്തുന്നതാണ് പ്രൊഡക്റ്റീവ് കൺസംഷൻ. തൊഴിലാളികൾക്ക് ജോലി ചെയ്യാൻ അല്ലെ, തൊഴിലാളികൾക്ക് ജോലി ചെയ്യാനുള്ള കഴിവ് നിലനിർത്തുന്നതാണ് പ്രൊഡക്റ്റീവ് കൺസംഷൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് ഭാവിയിൽ ഉൽപാദനത്തിന് ഉൽപാദനം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഉപഭോഗമാണ് ഇത്. ഓക്കെ, ഭാവിയിൽ ഉൽപാദനം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഉപഭോഗമാണ് പ്രൊഡക്റ്റീവ് കൺസംഷൻ. മാത്രവുമല്ല തൊഴിൽ ശക്തി ഉൽപാദന ശേഷി കൂട്ടുന്നു. എന്തൊക്കെയാണ് കൂട്ടുന്നത്? അതായത് ഇൻക്രീസ് ചെയ്യുന്നത് തൊഴിൽ ശക്തി എന്ത് ചെയ്യും? ഇൻക്രീസ് ചെയ്യും. അതുപോലെ ഉൽപാദന ശേഷിയും ഇവിടെ എന്ത് ചെയ്യുന്നു? ഇൻക്രീസ് ചെയ്യുന്നു. ഇതൊക്കെയാണ് നമ്മുടെ പ്രൊഡക്റ്റീവ് കൺസംഷനിൽ വരുന്നത്.
അതായത് ഒരു എക്സാമ്പിൾ നോക്കുകയാണെങ്കിൽ ഫുഡ് എന്ത് ചെയ്യുന്നു? ഫുഡ് ഫോർ വർക്കേഴ്സ്, അതായത് ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്ക് ഭക്ഷണം കൊടുക്കുക അല്ലെ, അത് പ്രൊഡക്റ്റീവ് കൺസംഷൻ ആണ്. അതായത് അവരുടെ കഴിവ് നിലനിർത്താൻ വേണ്ടിയിട്ട്. അതുപോലെ യന്ത്രങ്ങളെ സംബന്ധിച്ച് അവർക്ക് നമ്മൾ ഇന്ധനം കൊടുക്കുന്നു അല്ലെ, യന്ത്രങ്ങൾക്ക് ഇന്ധനം കൊടുക്കുന്നു. അതൊക്കെ എന്താണ്? തൊഴിലാളികളുടെ ജോലി ചെയ്യാനുള്ള കഴിവിനെ നിലനിർത്തുകയാണ് ചെയ്യുന്നത്. മാത്രവുമല്ല നമ്മൾ ആ ഒരു കാര്യം ചെയ്തു കൊടുക്കുന്നതോടുകൂടെ ഭാവിയിൽ അതായത് ഇവർക്ക് എന്ത് ചെയ്യാൻ കഴിയും? ഉൽപാദനം വർദ്ധിപ്പിക്കാൻ സഹായിക്കൂലേ. തൊഴിലാളികൾക്ക് ഫുഡ് കൊടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് നല്ല പ്രൊഡക്ഷൻ കിട്ടുമോ? ഇല്ല. യന്ത്രങ്ങൾക്ക് ഇന്ധനം കൊടുത്തില്ലെങ്കിൽ നല്ല പ്രൊഡക്ഷൻ കിട്ടുമോ? ഇല്ല. അതാണ് ഉദ്ദേശിക്കുന്നത്. അതായത് നമുക്ക് എന്ത് വേണം? ഉൽപാദനം വർദ്ധിപ്പിക്കണം എന്നുണ്ടെങ്കിൽ അതിന് സഹായിക്കുക എന്നതാ എന്നതാണ് ഉദ്ദേശിക്കുന്നത്. അതായത് തൊഴിലാളികൾക്ക് ഫുഡ് കൊടുക്കുന്നു, യന്ത്രങ്ങൾക്ക് ഇന്ധനം കൊടുക്കുന്നു, ഇതൊക്കെയാണ് നമ്മുടെ പ്രൊഡക്റ്റീവ് കൺസംഷനിൽ വരുന്നത്. ഓക്കെ, ഫുഡ് ഫോർ വർക്കേഴ്സ്, അതേപോലെ യന്ത്രങ്ങൾക്കുള്ള മെഷീനറീസിനുള്ള ഫ്യൂവൽസും അല്ലെ. ഇതിൽ നിന്ന് നിങ്ങൾ ഓർക്കണം ഇതെന്താണ്? പ്രൊഡക്ടിവിറ്റി കപ്പാസിറ്റി ഇൻക്രീസ് ചെയ്യുന്നു. പ്രൊഡക്ടിവിറ്റി കപ്പാസിറ്റി ഇവിടെ എന്ത് ചെയ്യുന്നു? കൂട്ടുന്നു. ഓക്കെ, ഇൻക്രീസ് പ്രൊഡക്ടിവിറ്റി കപ്പാസിറ്റി, ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റീവ് കൺസംഷന്റെ ഭാഗത്ത് വരുന്നത്. Then next നമുക്ക് നോക്കാനുള്ളത് അൺപ്രൊഡക്റ്റീവ് കൺസംഷൻ ആണ്. എന്താണ് അൺപ്രൊഡക്റ്റീവ് കൺസംഷൻ? അൺപ്രൊഡക്റ്റീവ് കൺസംഷൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഉൽപാദനത്തിന് സംഭാവന ചെയ്യാതെ വെറും എന്താ ചെയ്യുക, ആസ്വാദനത്തിന് വേണ്ടി മാത്രം ഉപഭോഗം നടത്തുന്നു. അതായത് അത് ആ ഒരു ആസ്വാദനം നടത്തുന്നതോട് കൂടെ ഉടൻ തീർന്നു പോകും. ഭാവിയിൽ എന്ത് ഫ്യൂച്ചറിൽ എന്ത് ചെയ്യുന്നില്ല, അതൊരു വളർച്ചയ്ക്ക് ഗ്രോത്തിന് എന്തെല്ലാം ഹെൽപ്പ് ചെയ്യുന്നില്ല. അങ്ങനത്തെ കാര്യങ്ങളാണ് അൺപ്രൊഡക്റ്റീവ് കൺസംഷനിൽ വരുന്നത്. ഇപ്പൊ നമുക്ക് ഉദാഹരണം പറയുകയാണെങ്കിൽ ലക്ഷറി അല്ലെ, ലക്ഷറീസ്, അതേപോലെ നമ്മുടെ പ്ലഷർ, നമ്മൾ ആസ്വാദനങ്ങളും എന്റർടൈൻമെന്റ്സ്, ഇതൊക്കെ എന്തിലാണ്? അൺപ്രൊഡക്റ്റീവ് കൺസംഷനിലാണ് വരുന്നത്. ഇതെന്താണ്? ഈ ഒരു consumption not contribute to productivity, productivity productivity ഉണ്ടാക്കാൻ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നില്ല, ഒരു നിലക്കും എന്ത് ചെയ്യുന്നില്ല, അവ സംഭാവന ചെയ്യുന്നില്ല, നമ്മുടെ പ്രൊഡക്ടിവിറ്റിക്ക് ഒരു സംഭാവന ചെയ്യുന്നില്ല. അതായത് ഉൽപാദനത്തിന് സംഭാവന എന്ത് ചെയ്യുന്നില്ല, ചെയ്യാതെ വെറും വെറും എന്ന് പറഞ്ഞാൽ ഓൺലി ആസ്വാദനം അല്ലെ, ഓൺലി ആസ്വാദനമാണ് അൺപ്രൊഡക്റ്റീവ് കൺസംഷൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, then next നമുക്ക് നോക്കാനുള്ളത് എന്താ പറയാ, ഇത് ചെറിയ തന്നെ ചെറിയൊരു കാര്യമാണ്. ഈ പ്രൊഡക്റ്റീവ് ആൻഡ് അൺപ്രൊഡക്റ്റീവ് ലേബർ ഇല്ലേ, ലേബർ ആട്ടോ ഉദ്ദേശിക്കുന്നത്, കൺസംഷൻ അല്ല, ലേബർ. ഓക്കെ, അധ്വാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇത് can be wasted if not properly managed. ഇത് രണ്ടും പ്രോപ്പർ ആയിട്ട് മാനേജ് ചെയ്തിട്ടില്ലെങ്കിൽ ഇത് വെറുതനെയാണ് അല്ലെ. അതുകൊണ്ട് ഇതൊന്ന് പ്രോപ്പർ ആയിട്ട് യൂസ് ചെയ്യണം. അപ്പം നമ്മൾ അധ്യാപകന്മാരെ പറഞ്ഞിട്ട് കാര്യമല്ല, നമ്മൾ നല്ല ഇൻഫർമേഷൻസ് അവർക്ക് മനസ്സിലാക്കി കൊടുക്കണം, അപ്പോഴാണ് അത് പ്രൊഡക്റ്റീവ് ആവുക അല്ലെ, അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം പ്രോപ്പർലി അത് മാനേജ് ചെയ്യണം. Then മാത്രവുമല്ല ഇതിൽ ഇവരെന്ത് ചെയ്യുന്നുണ്ട്, പ്രൊഡക്റ്റീവ് ലേബർ ക്രിയേറ്റ് വെൽത്ത് അല്ലെ. പ്രൊഡക്റ്റീവ് ലേബർ ക്രിയേറ്റ് ചെയ്യുന്നത് എന്താ, വെൽത്ത് എന്ത് ചെയ്യുന്നു, നമ്മുടെ പ്രൊഡക്റ്റീവ് ലേബർ ക്രിയേറ്റ് ചെയ്യുന്നു. അൺപ്രൊഡക്റ്റീവ് ലേബർ കൺസ്യൂം ചെയ്യുന്നത് എന്താണ്, റിസോഴ്സസ് കൺസ്യൂം ചെയ്യുന്നു without adding to material wealth അല്ലെ. അൺപ്രൊഡക്റ്റീവ് ലേബേഴ്സ് റിസോഴ്സ് കൺസ്യൂം ചെയ്യുന്നുണ്ട്. അതും ഒന്നും അവരെന്ത് ചെയ്യുന്നില്ല, ആഡ് ചെയ്യുന്നില്ല, നമ്മുടെ മെറ്റീരിയൽ വെൽത്തിലേക്ക് ഒന്നും ആഡ് ചെയ്യുന്നില്ല. എന്നിട്ടും അവരെന്ത് ചെയ്യുന്നുണ്ട്? റിസോഴ്സസ് കൺസ്യൂം ചെയ്യുന്നുണ്ട്. അതാണ് അൺപ്രൊഡക്റ്റീവ് ലേബേഴ്സ്. എന്നാൽ പ്രൊഡക്റ്റീവ് ലേബേഴ്സ് എന്താണ്? അവരെന്താണ് ക്രിയേറ്റ്, അവർ വെൽത്ത് എന്ത് ചെയ്യുന്നു? ക്രിയേറ്റ് ചെയ്യുന്നു. അൺപ്രൊഡക്റ്റീവ് ലേബേഴ്സ് അത് കൺസ്യൂം ചെയ്യുന്നു. ഓക്കെ, ഇനി ഒന്നുകൂടെ ഒരു പോയിന്റ് കൂടെ നോക്കുകയാണെങ്കിൽ ഇദ്ദേഹം നമ്മുടെ ജീൻ ബാപ്റ്റിസ്റ്റെ ഇദ്ദേഹം എംഫസൈസ് ചെയ്യുന്നത്, ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് ഇൻഡിവിജ്വൽ ലിബർട്ടിക്കാണ്. ഓക്കെ, ഇൻഡിവിജ്വൽ ലിബർട്ടിക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു. മാത്രമല്ല ഇദ്ദേഹം പറയുന്നു ഗവൺമെന്റ് ഇന്റർവെൻഷൻ ലിമിറ്റ് ആയിരിക്കണം, ഗവൺമെന്റ് ഇന്റർവെൻഷൻ ലിമിറ്റ് ആയിരിക്കണം. നെക്സ്റ്റ് നോക്കുകയാണെങ്കിൽ നമ്മൾ പറഞ്ഞല്ലോ ഗവൺമെന്റ് ഇന്റർവെൻഷൻ കുറയ്ക്കണം എന്ന്. അതായത് ഗവൺമെന്റിന്റെ റോള് എന്താണ്? Should only only ഗവൺമെന്റിന്റെ റോൾ എന്ന് പറഞ്ഞാൽ എന്താ? ഒന്നെങ്കിൽ അവരെന്ത് ചെയ്യണം? ആളുകളുടെ ലൈഫ് പ്രൊട്ടക്ട് ചെയ്യണം, അല്ലെങ്കിൽ എന്ത് ചെയ്യണം? ലിബർട്ടി പ്രൊട്ടക്ട് ചെയ്യണം, അല്ലെങ്കിൽ പ്രോപ്പർട്ടി പ്രൊട്ടക്ട് ചെയ്യണം. മെയിൻലി പറയുകയാണെങ്കിൽ മൂന്ന് ഇമ്പോർട്ടന്റ് റോൾ ആണ് ഗവൺമെന്റ് നമ്മൾ പറയുന്നത്. ഒന്ന് പ്രൊട്ടക്ട് ലൈഫ്, ലിബർട്ടി, പ്രോപ്പർട്ടി. എന്തൊക്കെയാണ്? Protect life, liberty and property. ഈ മൂന്ന് കാര്യമാണ് ഗവൺമെന്റിന്റെ റോള്. അല്ലാതെ വല്ലാതെ എന്ത് ചെയ്യണ്ട, ഗവൺമെന്റ് ഇടപെടണ്ട എന്നാണ് നമ്മുടെ ജീൻ ബാപ്റ്റിസ്റ്റ പറയുന്നത്. മാത്രമല്ല ഇദ്ദേഹം പറയുന്നുണ്ട് supply create its own demand. That means എന്താണ്? നമ്മളെ production create income for consumption അല്ലെ? പ്രൊഡക്ഷൻ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്, എന്ത്? ഇൻകം പ്രൊഡക്ഷൻ എന്ത് ചെയ്യുന്നു? ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. എന്തിനു വേണ്ടിയിട്ട്? ഫോർ കൺസ്യൂംഷൻ എന്നാണ് ഇവിടെ പറയുന്നത്. മാത്രമല്ല ഇദ്ദേഹം റിജക്ട് ചെയ്യുന്ന ഒരു കാര്യം ഉണ്ടായിരുന്നു. എന്തായിരുന്നു? നമ്മുടെ ജനറൽ ഗ്ലട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ആശയത്തെ അദ്ദേഹം റിജക്ട് ചെയ്യുന്നുണ്ട്. അതായത് ഇതിൽ പറയുന്നത്, ജനറൽ ഗ്ലട്ടിൽ പറയുന്നത് claiming over supply issues were caused by government interference അല്ലെ? അതായത് ഗവൺമെന്റ് ഇടപെടലോട് കൂടെ എന്താണ് ഓവർ സപ്ലൈ ഉണ്ടാവുന്നു എന്നൊരു വാദമുണ്ട്. അത് എന്ത് ചെയ്തു? അത് അപ്പാടെ തെറ്റാന്ന് പറഞ്ഞു. ആര്? നമ്മുടെ ജീൻ ബാപ്റ്റിസ്റ്റ്. ഓക്കെ, then ഇദ്ദേഹം വേർതിരിക്കുന്നുണ്ട് പ്രൊഡക്റ്റീവ് അൺപ്രൊഡക്റ്റീവ് ലേബർ എന്നത് എന്തൊക്കെയാണെന്നൊക്കെ ഇദ്ദേഹം എന്ത് ചെയ്യുന്നുണ്ട്? ഡിസ്റ്റിങ്ക്വിഷ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു ഭാഗത്ത് നോക്കാനുള്ളത്. ഒന്നുകൂടെ നമുക്ക് റിവൈസ് ചെയ്യാം. അതായത് ഫസ്റ്റ് വൺ ജീൻ ബാപ്റ്റിസ്റ്റ് സേ, ഇദ്ദേഹം ഇമ്പോർട്ടൻസ് പ്രൊമോട്ട് ചെയ്യുന്നത് ഫ്രീ മാർക്കറ്റിന് പ്രൊമോട്ട് ചെയ്യുന്നു. പിന്നെ മെയിൻ പോയിന്റ് നിങ്ങൾ ഓർത്ത് വെക്കുക, supply create its own demand. വിതരണം തന്നെയാണ് അതിന്റെ ആവശ്യം അല്ലെ, നമ്മളെ ഡിമാൻഡ് ഉയർത്തുന്നത്. അതായത് വിതരണമാണ് അതിന്റെ നമ്മ ആവശ്യം ഉയർത്തുന്നത്, സൃഷ്ടിക്കുന്നത് എന്നാണ് പറയുന്നത്. പിന്നെ നമ്മൾ പറഞ്ഞത് ഇദ്ദേഹം പറയുന്നുണ്ട് ഒരു നല്ലൊരു എക്കണോമിക് എൻവിറോൺമെന്റ് വേണം, അതേപോലെ ഫ്രീ മാർക്കറ്റ് ആണ് ഏറ്റവും എഫിഷ്യന്റ് ആയിട്ടുള്ളത്. എന്തിന്? ഒരു രാജ്യത്തിന്റെ പ്രോസ്പെരിറ്റിക്ക് ഏറ്റവും എഫിഷ്യന്റ് ആയിട്ടുള്ളത് ഫ്രീ മാർക്കറ്റ് ആണ് എന്നൊക്കെ പറഞ്ഞു. പിന്നെ നമ്മൾ പറഞ്ഞത് അദ്ദേഹം എന്ത് ചെയ്യുന്നുണ്ട്? ജനറൽ ഗ്ലട്ട് എന്ന ആശയത്തെ ക്രിട്ടിസൈസ് ചെയ്യുന്നുണ്ട്. ജനറൽ ഗ്ലട്ട് എന്ന് പറഞ്ഞാൽ ഒരു എക്കോണമിയിൽ സാധനങ്ങളോ സേവനങ്ങളോ ആവശ്യത്തിലധികമായിട്ട് പ്രൊഡ്യൂസ് ചെയ്തിട്ട് അതെന്ത് ചെയ്യുന്നില്ല, വിൽക്കാനാകാതെ പോ വിൽക്കാനാകാതെ പോകുന്നതിനെയാണ് നമ്മൾ ജനറൽ ഗ്ലട്ട് എന്ന് പറയുന്നത്. അതിനെ അദ്ദേഹം നിരുപാധികം എതിർത്തു. Then പിന്നെ നമ്മൾ പറഞ്ഞത് പ്രൈവറ്റ് പ്രോപ്പർട്ടിക്ക് അദ്ദേഹം ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം പറയുന്നുണ്ട് സ്വത്തവകാശം, സ്വകാര്യ സ്വത്തവകാശത്തെ കുറിച്ച് അദ്ദേഹം വാദിക്കുന്നുണ്ട്. സുരക്ഷിതമായിട്ടുള്ള പ്രോപ്പർട്ടി റൈറ്റ് ഉണ്ടായിരിക്കണം. പിന്നെ അദ്ദേഹം ഇൻവെസ്റ്റ്മെന്റിനെ മോട്ടിവേറ്റ് ചെയ്യുന്നു. പിന്നെ അദ്ദേഹം പറയുന്നുണ്ട് ഈ ഈ ഇൻവെസ്റ്റ്മെന്റ് മോട്ടിവേറ്റ് ചെയ്യുന്നതോട് കൂടെ എന്ത് ചെയ്യും, നമ്മുടെ ജൻ വെൽത്ത് ജനറേറ്റ് ചെയ്യുന്നു പറഞ്ഞു. പിന്നെ അദ്ദേഹത്തിന്റെ മെയിൻ ആയിട്ടുള്ള ഒരു കോൺട്രിബ്യൂഷൻ ആണ് നമ്മൾ പ്രൊഡക്റ്റീവ് ആൻഡ് അൺപ്രൊഡക്റ്റീവ് ലേബറിന്റെ ഡിസ്റ്റിങ്വിഷ് അല്ലെ. അതായത് പ്രൊഡക്റ്റീവ് ലേബർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സാധനങ്ങളോ സേവനങ്ങളോ സൃഷ്ടിക്കുന്ന തൊഴിലുകൾ എന്തൊക്കെയാണ്, അതൊക്കെ പ്രൊഡക്റ്റീവ് ലേബറിലാണ്. എന്നാൽ വ്യക്തിപരമായിട്ട് പ്രയോജനപ്പെടാൻ മറ്റേ സമൂഹത്തിന് എന്തില്ല, ഉൽപാദന മേഖലയിൽ നേരിട്ട് സംഭാവന കൊടുക്കാത്തതാണ് നമ്മുടെ അൺപ്രൊഡക്റ്റീവ് ലേബർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ നമ്മൾ ഡിസ്കസ് ചെയ്തത് പ്രൊഡക്റ്റീവ് കൺസംഷനും അൺപ്രൊഡക്റ്റീവ് കൺസംഷനും ആണ് അല്ലെ. അതിൽ പ്രൊഡക്റ്റീവ് കൺസംഷൻ എന്ന് പറഞ്ഞാൽ നമ്മളെ എന്താ പറയാ, തൊഴിലാളികൾക്ക് ജോലി ചെയ്യാനുള്ള കഴിവ് നിലനിർത്താൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, അവർക്ക് ഫുഡ് ഫോർ വർക്കേഴ്സ്, അതേപോലെ മെഷീൻസിന് ഫ്യൂവൽസ് ഒക്കെ കൊടുക്കുന്നു. മാത്രവുമല്ല ഭാവിയിൽ ഇത് ഉൽപാദനം വർദ്ധിപ്പിക്കാൻ എന്ത് ചെയ്യുന്നുണ്ട്, സഹായിക്കും. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മുടെ പ്രൊഡക്റ്റീവ് കൺസംഷനിൽ വരുന്നു. അൺപ്രൊഡക്റ്റീവ് കൺസംഷൻ എന്ന് പറഞ്ഞാൽ വെറും എന്താണ്, ആസ്വാദനത്തിന് വേണ്ടി മാത്രം ഉപയോഗിക്കുന്നതാണ്. ലക്ഷറീസ്, പ്ലഷേഴ്സ് അല്ലെ, ഇതൊക്കെ എന്താ വെറും ആസ്വാദനത്തിന് വേണ്ടി മാത്രമാണ്. അതായത് ഈ ഒരു ആസ്വാദനം എന്ന് പറയുന്നത് എന്താണ്, ഉടൻ തീർന്നു പോകുന്നതാണ്, ഒരിക്കലും ഭാവി വളർച്ചയ്ക്ക് ഇത് സഹായമല്ല. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു ചാപ്റ്ററിൽ നോക്കാൻ.